ആരുടെയെങ്കിലും കുറവുകൾ കണ്ടാൽ നമ്മൾ സാധാരണ ചെയ്യാറുള്ളത് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, അവരുടെ കുറ്റം നമ്മൾ മറ്റുള്ളവരോട് പറഞ്ഞു നടക്കും. അവരെ നാറ്റിക്കാൻ പറ്റണതിൻ്റെ മാക്സിമം നാറ്റിക്കും, അവരെ കുറ്റം പറയും നമ്മൾ. രണ്ടാമത്തത്, നമ്മൾ വിട്ടുകളയും, നമ്മൾ മൈൻഡ് ചെയ്യല. മൂന്നാമത്തൊരു കാര്യം കൂടിയുണ്ട്, അത് നമുക്ക് പലർക്കും അറിയാൻ പാടില്ല എന്നുള്ളതാണ്, അല്ലെങ്കിൽ നമ്മളതിനു വേണ്ടി മെനക്കെടാറില്ല എന്നുള്ളതാണ്. അത് വചനം എന്ന് പറയുന്നത്, സഹോദരരെ, ഒരുവൻ ഏതെങ്കിലും തെറ്റിലകപ്പെട്ടാൽ ആത്മീയരായ നിങ്ങൾ സൗമ്യതയോടെ അവനെ വീണ്ടെടുക്കുവിൻ, നിങ്ങളും പ്രലോഭിതരാകാതിരിക്കാൻ ശ്രദ്ധിച്ചു കൊള്ളുവിൻ എന്ന്. ആത്മീയരായ നിങ്ങൾ സൗമ്യതയോടെ അവരെ വീണ്ടെടുക്കുവിനെന്ന്. അവരെ വീണ്ടെടുക്കുന്ന ഒരു പ്രക്രിയയുണ്ട്. അത്ര എളുപ്പമുള്ളതല്ല. ഈ കുറ്റം പറഞ്ഞ് നടക്കുന്നത് പോലെ അത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. വിമർശിക്കുന്നത് പോലെ അത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. വെറുതെ വിടൽ പോലെ അത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. അത് സ്വല്പം ബുദ്ധിമുട്ട് പിടിച്ച കാര്യമാണ്. ആത്മീയരായ നിങ്ങൾ അത് ചെയ്യാൻ എഫർട്ട് എടുക്കണം എന്നുള്ളതാണ് ഇന്നത്തെ വചനത്തിൻ്റെ സന്ദേശം എന്ന് പറയുന്നത്. അതിന് നമ്മളെ കൊണ്ട് സാധിക്കട്ടെ. ഈശോ നമ്മളെ അനുഗ്രഹിക്കട്ടെ.